ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള മുഖ്യമന്ത്രിയാര്? ഈ ചോദ്യം പല ഘട്ടത്തിൽ ഉയർന്നതാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ആസ്തി എത്ര എന്ന കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ദേശീയ അടിസ്ഥാനത്തിൽ ഇതെല്ലാം ക്രോഡീകരിച്ച് ഒരു റിപ്പോർട്ട് ഇതുവരെയും പുറത്തു വന്നിരുന്നില്ല. ഇപ്പോൾ അതും പുറത്തു വന്നിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള മുഖ്യമന്ത്രി തൊട്ട് ഏറ്റവും കുറവ് ആസ്തിയുള്ള മുഖ്യമന്ത്രി വരെയുള്ള കണക്കുകളാണ് പുറത്തു വന്നത്. ഇലക്ഷൻ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ട് പഠിച്ചിട്ടാണ് ഇത്തരം ഒരു ക്രോഡീകരിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിമാരുടെ മാത്രം കണക്കുകളല്ല, മന്ത്രിമാരുടെ സ്വത്തുക്കൾ, ജനപ്രതിനിധികളുടെ സ്വത്തുക്കൾ, മന്ത്രിമാരുടെ ക്രിമിനൽ പശ്ചാത്തലം, മുഖ്യമന്ത്രിമാരുടെ ക്രിമിനൽ പശ്ചാത്തലം, ഏറ്റവും കൂടുതൽ ബാധ്യതയുള്ള മുഖ്യമന്ത്രി ആരാണ് തുടങ്ങിയ കണക്കുകളെല്ലാം ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇതെല്ലാം പുറത്തുവിട്ടിരിക്കുന്നത് ഈ രണ്ട് സംഘടനകളാണ്, നാഷണൽ ഇലക്ഷൻ വാച്ചും അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന സംഘടന. ഈ സംഘടന റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള മുഖ്യമന്ത്രി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ്. എത്രയാണ് ആസ്തി എന്നല്ലേ? തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കോടി, തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കോടി എൺപത്തി മൂന്ന് ലക്ഷം ഒരു മുഖ്യമന്ത്രിയുടെ ആസ്തിയാണ്. തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കോടി എൺപത്തി ഒന്ന് ലക്ഷം എന്ന് വെച്ചാൽ ഏകദേശം ആയിരം കോടിയുടെ അടുത്ത് വരും എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയാണ്, മുന്നൂറ്റി മുപ്പത്തി രണ്ട് കോടി അമ്പത്തി ആറ് ലക്ഷം. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി BJP നേതാവ് പ്രേമ ഖണ്ഡുവാണ്. അദ്ദേഹത്തിന്റെ സ്വത്താണ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി അമ്പത്തി ആറ് ലക്ഷം. കർണാടക മുഖ്യമന്ത്രി congress ഇന്റെ സിദ്ധാരാമയ്യാണ് മൂന്നാം സ്ഥാനത്ത്, അമ്പത്തി ഒന്ന് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം, അമ്പത്തി ഒന്ന് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ എന്ന് വെച്ചാൽ തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ നിന്ന് ഒരൊറ്റ താഴ്ചയിലേക്കാണ് വീണത്, മുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയിലേക്ക് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പ്രേമ ഖണ്ഡുവിലേക്ക്. അവിടെ നിന്ന് വീണ്ടും ഒരു കുത്തനെ താഴോട്ട് പോയിരിക്കുന്നു കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയിലേക്ക്, അമ്പത്തി ഒന്ന് കോടി തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം രൂപ. അതിനുശേഷം നാഗാലാൻഡ് മുഖ്യമന്ത്രിയാണ്. നാഗാലാൻഡ് മുഖ്യമന്ത്രി നിബുഹു റിയോ ആണ്. അദ്ദേഹത്തിന്റെ സ്വത്ത് നാൽപ്പത്തി ആറ് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്, നാൽപ്പത്തി ആറ് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ. അതിനുശേഷം തൊട്ട് താഴെ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയാണ്, BJP നേതാവാണ് മോഹൻ യാദവ്. അദ്ദേഹത്തിന്റെ സ്വത്ത് നാൽപ്പത്തി രണ്ട് കോടി നാല് ലക്ഷം രൂപ, നാൽപ്പത്തി രണ്ട് കോടി നാല് ലക്ഷം രൂപ. അങ്ങനെ ഏറ്റവും താഴെയുള്ള കണക്കുകൾ വരെ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും താഴെ മമതാ ബാനർജിയാണ് വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി. അവരുടെ സ്വത്ത് ആസ്തി എന്നത് വെറും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. പതിനഞ്ച് ലക്ഷം രൂപ മാത്രം ആസ്തിയുള്ള ഏറ്റവും കുറവ് ആസ്തിയുള്ള മുഖ്യമന്ത്രി അത് മമതാ ബാനർജിയാണ്. തൊട്ടു മുകളിൽ ജമ്മു ആൻഡ് കാശ്മീർ മുഖ്യമന്ത്രി അമ്പത്തി അഞ്ച് ലക്ഷം രൂപ ആസ്തിയുള്ള ഒമർ അബ്ദുള്ളയാണ്. ഒമർ അബ്ദുള്ളയ്ക്ക് ആകെ ആകെയുള്ള ആസ്തി എന്നത് വെറും അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. മൂന്നാം സ്ഥാനത്ത്, ഏറ്റവും താഴെ നിന്ന് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ സ്വത്ത് ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് കോടി, ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് കോടി എന്ന് വെച്ചാൽ ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് പിണറായി വിജയന്റെ ആസ്തി കാണിച്ചിരിക്കുന്നത്. അതിന് തൊട്ട് മുകളിൽ ഡൽഹി മുഖ്യമന്ത്രി ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാളാണ്, ഒരു കോടി നാൽപ്പത്തി ഒന്ന് ലക്ഷം രൂപ. അത് തൊട്ട് മുകളിൽ രാജസ്ഥാൻ മുഖ്യമന്ത്രിയാണ്, BJP നേതാവാണ് ഭജൻലാൽ ശർമ്മയാണ് രാജസ്ഥാൻ മുഖ്യമന്ത്രി. അദ്ദേഹത്തിന്റെ സ്വത്ത് ഒന്ന് പോയിന്റ് നാല് ആറ് എന്ന് വെച്ചാൽ ഒരു കോടി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ്. അങ്ങനെ മുപ്പത്തിയൊന്ന് മുഖ്യമന്ത്രിമാരുടെ കണക്കുകളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മധ്യപ്രദേശ് നാൽപ്പത്തിരണ്ട് പോയിന്റ് പൂജ്യം നാല്, നേരത്തെ പറഞ്ഞതുപോലെ പുതുച്ചേരി മുഖ്യമന്ത്രിയുടെ സ്വത്ത് മുപ്പത്തിയെട്ട് കോടി മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ. തെലങ്കാന മുഖ്യമന്ത്രിയുടെ സ്വത്ത് മുപ്പത് കോടി നാല് ലക്ഷം രൂപ. രേവന്ത് റെഡ്ഡിയാണ് തെലങ്കാന മുഖ്യമന്ത്രി. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയുടെ ആസ്തി ഇരുപത്തി അഞ്ച് കോടി മുപ്പത്തി മൂന്ന് ലക്ഷം രൂപ. ആസാം മുഖ്യമന്ത്രി പതിനേഴ് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ. മേഘാലയ പതിനാല് കോടി ആറ് ലക്ഷം രൂപ. അങ്ങനെ വന്ന് വന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ സ്വത്ത്, ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര ഭാൽ പട്ടേൽ, അദ്ദേഹത്തിന്റെ ആസ്തി എട്ട് കോടി ഇരുപത്തി രണ്ട് ലക്ഷം രൂപയാണ്. അതിനു മുമ്പ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ സ്വത്ത് വിവരം കൂടി വെളിപ്പെട്ടിട്ടുണ്ട്. അതിൽ പറയുന്നു പതിമൂന്ന് കോടി ഇരുപത്തി ഏഴ് ലക്ഷം രൂപയാണ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായി ഇപ്പോൾ അടുത്ത കാല ചുമതലയേറ്റ ദേവേന്ദ്ര ഫഡ്നാവിസ്, അദ്ദേഹത്തിന്റെ സ്വത്ത് പതിമൂന്ന് കോടി ഇരുപത്തി ഏഴ് ലക്ഷം രൂപയാണ്. അതോടൊപ്പം തന്നെ ഓരോ മുഖ്യമന്ത്രിമാരുടെയും ബാധ്യത കൂടി കണക്കെടുത്തിട്ടുണ്ട്. അതിൽ പറഞ്ഞ് പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പേര് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സ്വത്ത് വിവരം പുറത്തു വന്നു. ആകെ സ്വത്ത് എന്നത് ഒരു കോടി അമ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണ്. ഒരു കോടി അമ്പത്തിനാല് ലക്ഷം രൂപ. അദ്ദേഹം സന്യാസിയാണ്. അദ്ദേഹത്തിന്റെ ആകെ സ്വത്ത് ഒരു കോടി അമ്പത്തിനാല് ലക്ഷം രൂപയാണ്. പഞ്ചാബ് മുഖ്യമന്ത്രി ആം ആദ്മി പാർട്ടി നേതാവ്, അദ്ദേഹത്തിന്റെ സ്വത്ത് ഒരു കോടി തൊണ്ണൂറ്റി ഏഴ് ലക്ഷം രൂപയാണ്. ബീഹാർ മുഖ്യമന്ത്രിയുടെ സ്വത്ത് ഒരു കോടി അറുപത്തി നാല് ലക്ഷം രൂപയാണ്. അങ്ങനെ മുപ്പത്തി ഒന്ന് മുഖ്യമന്ത്രിമാരുടെയും സ്വത്ത് വിവരം പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിൽ ബാധ്യതയുള്ള മുഖ്യമന്ത്രിമാരുണ്ട്. കനത്ത ബാധ്യത നേരിടുന്ന മുഖ്യമന്ത്രി പേമ ഖണ്ഡുവാണ് അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി. നൂറ്റി എൺപത് കോടി രൂപയുടെ ബാധ്യതയാണ് അദ്ദേഹത്തിനുള്ളത്. നൂറ്റി എൺപത് കോടി രൂപയുടെ ബാധ്യത. സിദ്ധാരാമയ്യാണ് തൊട്ട് അടുത്ത് നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഉള്ളത് ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ബാധ്യതയാണ് സിദ്ധാരാമയ്ക്കുള്ളത്. അദ്ദേഹത്തിന്റെ സ്വത്ത് നേരത്തെ പറഞ്ഞു നാൽപ്പത്തി ആറ് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയാണ്. നാൽപ്പത്തി ആറ് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ ആസ്തി ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന്റെ ബാധ്യത എന്നത് ഇരുപത്തി മൂന്ന് കോടി രൂപയാണ്. നൂറ്റി എൺപത് കോടി രൂപയാണ് അരുണാചൽ മുഖ്യമന്ത്രിയുടെ പേമ ഖണ്ഡുവിന്റെ ബാധ്യത. അദ്ദേഹത്തിന്റെ സ്വത്ത് നേരത്തെ പറഞ്ഞു മുന്നൂറ്റി മുപ്പത്തി രണ്ട് കോടി രൂപയാണ്. ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുടെ ബാധ്യത ഏകദേശം പത്ത് കോടി രൂപ മാത്രമാണ്. എന്ന് വെച്ചാൽ ഏറ്റവും സമ്പന്നൻ, കോടിപതി, കോടിപതി എന്നൊന്നും പറഞ്ഞ പറഞ്ഞാൽ പോരാ, കോടി കോടി കോടിപതി എന്ന് പറയേണ്ടി വരും ചന്ദ്രബാബു നായിഡുവിനെ. ചന്ദ്രബാബു നായിഡുവാണ് ഏറ്റവും വലിയ സമ്പന്നൻ. Kerala ത്തിലെ മുഖ്യമന്ത്രിക്ക് നേരത്തെ പറഞ്ഞു ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി. പക്ഷേ Kerala ത്തിലെ മാധ്യമങ്ങൾ പിണറായി വിജയനെ കുറിച്ച് പറയുന്ന ഒരു, അല്ലെങ്കിൽ പിണറായി വിജയനെ കുറിച്ച് ഉണ്ടാക്കിയ ഒരു പൊതുബോധമുണ്ട്. ആ പൊതുബോധത്തിൽ അദ്ദേഹം Kerala ത്തിൽ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ്.
Keralam കണ്ട അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും അഴിമതിക്കാരനായ മുഖ്യമന്ത്രി ആര്? അത് പിണറായി വിജയനാണ്, പിണറായി വിജയന്റെ കുടുംബമാണ്. ഇതാണ് Kerala ത്തിൽ മാധ്യമങ്ങൾ അതോടൊപ്പം തന്നെ പ്രതിപക്ഷവും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഒരു പൊതു പ്രതീതി. അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരം പുറത്തു വന്നപ്പോഴാണ്, അദ്ദേഹം വലിയ അഴിമതിക്കാരനാണെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വത്ത് ഒരു കോടി പതിനെട്ട് ലക്ഷത്തിൽ നിൽക്കുമായിരുന്നോ? ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ ആസ്തി, അതിൽ നിൽക്കുമായിരുന്നോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷേ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും Kerala ത്തിൽ ഏറ്റവും വലിയ അഴിമതിക്കാരനും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തുന്ന ആളുകളിൽ ഒരാളായി മുഖ്യമന്ത്രിയെ പ്രതിഷ്ഠിക്കാൻ Kerala ത്തിലെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ആ ഘട്ടത്തിലാണ് ഈ കണക്ക് കൂടി പുറത്തു വരുന്നത് എന്നോർക്കണം. BJP മുഖ്യമന്ത്രിമാരുടെ, congress മുഖ്യമന്ത്രിമാരുടെ ആസ്തി എത്രയാണ്, അതോടൊപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ ആസ്തി എത്രയാണ് എന്ന ഒരു താരതമ്യം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെയും അതോടൊപ്പം തന്നെ Kerala ത്തിലെ മുൻ മുഖ്യമന്ത്രിമാരുടെയും സ്വത്തുക്കളുടെ കൂടി കണക്കെടുത്താൽ പിണറായി വിജയന്റെ സ്വത്ത് ആസ്തി എത്ര ചെറുതാണ് എന്ന് വ്യക്തമാകും. ഒരു കാര്യം ഉറപ്പാണ്, മാധ്യമങ്ങൾ കെട്ടിപ്പൊക്കാൻ ശ്രമിക്കുന്ന ഈ പ്രതീതി അതല്ല യഥാർത്ഥ പിണറായി വിജയന്റെ ആസ്തി സ്വത്ത് എന്നാണ് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നത്.